ഇത് പായിപ്പാട്ട് വള്ളംകളി നടക്കുന്ന
പായിപ്പാട്ടല്ലേ?
ഇത് പായിപ്പാട സ്ഥലം.
ഉം ഉം. വലിയ മീനൊക്കെ ഉണ്ടല്ലേ?
നീ ഒന്നുമില്ല, ഓഫ് ചെയ്തോ.
ഇത് എടത്വ റോഡാണ്. എടത്വ കുട്ടനാട്ടിലോട്ട് നമ്മൾ കയറി അല്ലേടാ? നമ്മൾ ഞങ്ങൾ കുട്ടനാടാ, പക്ഷെ അത് അപ്പർ കുട്ടനാടെന്നാ പറയുന്നത്.
ഇതാ.
ഞാൻ നമ്മൾ ഞങ്ങളുടെ വീടൊക്കെ നിൽക്കുന്ന അപ്പർ കുട്ടനാട്. ഇത് പ്രോപ്പർ കുട്ടനാട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്.
ആ ആ ആ
ഉണ്ടോ?
ഒന്ന് സ്ലോ ആയിട്ട് ഓരോ താറാവും കൂട്ടങ്ങൾ കൃഷി ചെയ്ത പാടത്ത്
എല്ലായിടും ഇത് യൂസ്ഫുൾ ആയി.
ആണല്ലേ? കുട്ടനാട് മെയിൻ കാഴ്ച അല്ലേ?
അങ്ങോട്ട് നോക്കാം.
അവിടെയൊക്കെ ഉണ്ട് നിറച്ച താറാവാണേ കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത്.
ഇവിടെ അപ്പൊ നെല്ല് കാണാം, വെള്ളം കയറ്റുമ്പോ പൊടി മീന് കാണാം,
ഉം ഉം. ഉം ഉം ഉം.
തീറ്റ ചെലവ് കുറയും.
ചില
കള്ള് കള്ള്
അത് നോക്കിയാൽ ഗരുഡാഗിരി പോണം, ആ ഷാപ്പിൽ പോവാം. അല്ലെങ്കിൽ
ഇവിടെയെല്ലാം നിറച്ച് താറാവുകളാണ് കേട്ടോ. മുട്ട താറാവ്. ആഹാ, നല്ല രസം.
ഒരു ചെറിയൊരു എമൗണ്ട് കൊടുക്കും ഇതിന് നമ്മൾ.
അങ്ങനെയാണല്ലേ?
ചേട്ടാ,
ഇപ്പൊ അതില്ല, കുഞ്ഞുങ്ങളെ ഇറക്കി കൊടുക്കുമായിരിക്കും അല്ലേ? ഈ മഴ പെയ്ത് കുട്ടനാട് പാടശേഖരങ്ങളിലൊക്കെ കൊയ്ത്തുകാലം.
ഇതിൽ അങ്ങോട്ട് തകഴിക്കൊക്കെ പോകുന്ന അമ്പലത്തിലോട്ടൊക്കെ.
തകഴി ഭാഗം അല്ലേ? തകഴി ശിവശങ്കരപ്പിള്ളയുടെ നാട്.
ഇതിനെ കുറിച്ച്
ഇങ്ങോട്ടാണ് നമ്മൾ എടത്വാ പള്ളിയിലേക്കാണ് കേട്ടോ പോകുന്നത്.
അല്ലേ?
എല്ലാം.
ഈ പള്ളി പെരുന്നാൾ കൊണ്ട് വാങ്ങിച്ചതാ ഇതെല്ലാം.
ആ
പെരുന്നാൾ നടത്തി വാങ്ങിച്ച പ്രോപ്പർട്ടികളാ.
രണ്ടും മൂന്നും കോടി രൂപ കിട്ടുന്ന ചേച്ചി തമിഴരുടെ നേർച്ച.
അല്ല, ഈ ഈ കോളേജടാ, കോളേജെല്ലാം പള്ളിയുടെയാ ഈ സ്ഥലം മൊത്തം.
ആ ആ അതെ.
അങ്ങോട്ടുള്ള കടകളും എല്ലാം എല്ലാം റെന്റാ.
ആ ആ
അവര് തമിഴര് കൊണ്ടിടും.
ഉം ഉം.
ഇങ്ങനെ അവരിങ്ങനെ കളക്ട് ചെയ്തിട്ടെ ഇയർലി ഒരു വർഷത്തേക്കുള്ളതായിരിക്കും. നമ്മൾ കാണുമ്പോൾ നമ്മളെ കണ്ടു തള്ളും ഒന്നിച്ച് കൊണ്ടിടും.
ആ, അങ്ങനെ ഒന്നിച്ചു കൊണ്ട് ഇടുവാണല്ലേ?
അതെ അതെ, അപ്പുറത്തോട്ട് അങ്ങോട്ട് നോക്കണേ ചേച്ചി, അതാണ് പള്ളി.
എടത്വ പാലം അല്ലേ?
അങ്ങോട്ട് ഈ താഴ്വശത്ത് കാരിത്താസ്.
ആ ആ ആ അതെ.
പി എസ് ചാസിന്റെ ഒക്കെ എല്ലാരും ഇവിടെ ഇരുന്നുണ്ടായിരുന്നു അവരുടെ പ്രോഗ്രാംസ്.
അതെ.
ഞാൻ സൂര്യയായിട്ട്
ഇത് നമ്മൾ ഈ കാണുന്നത് എടത്വ പള്ളിയാണ് കേട്ടോ. ഒരുപാട് ഫേമസ് ആയ പള്ളിയാണ്. ഇതിനോട് ഒരു ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ പള്ളിക്ക്. ഇവിടുത്തെ സെൻറ്റ് ജോർജ് ഫൊറാന പള്ളിയാണിത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പള്ളിയാണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പെരുന്നാൾ നടത്തുന്ന തമിഴന്മാരാന്ന് പറഞ്ഞാൽ തമിഴ്നാട്ട് തമിഴ്നാട്ടിൽ ശ്രീലങ്ക എന്ന് വരെ തമിഴന്മാർ വന്നിട്ടാണ് ഇവിടുത്തെ പെരുന്നാൾ നടത്തുന്നത്. അവർ വന്നെങ്കിലാണ് ഇവിടെ പെരുന്നാൾ നടക്കൂന്നാണ് പറയുന്നത്. ഉം ഉം.
വേറെന്താ, നമുക്കിങ്ങനെ പേടിയോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനൊക്കെ ആയിട്ട്
ഉം ഉം.
ജസ്റ്റ് എല്ലാവരും ഉമ്മ വെച്ചിട്ട് ഇങ്ങനെ.
ഉം. അങ്ങനെ ഇവിടെ തന്നെ പ്രാർത്ഥിച്ചിട്ട് വെക്കുവാണല്ലേ?
ആ
എല്ലാം എടുത്തിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ.
ആരെ കൊണ്ടുവരുന്നത്.
ഇവിടുത്തെ ഈ പ്രദക്ഷിണം എന്ന് പറയുന്നത് ഈ പള്ളിക്ക് ചുറ്റുമാണ് പോലും. അതിന് മുൻകൈ എടുക്കുന്നത് തമിഴന്മാരാണ്. അപ്പം ഒരു ഏഴെട്ട് മണിക്കൂറാണെന്ന് പറയുന്നത് ഇവിടുത്തെ പ്രദക്ഷിണം.
ആ, ഉണ്ട്, തമിഴുണ്ട്, ഇംഗ്ലീഷുണ്ട്.
ആ
എല്ലാം എഴുതിയിട്ടുണ്ട് അവിടെ തമിഴിൽ കണ്ട ഇൻഫർമേഷൻ എല്ലാം. പിന്നെ വേറൊരു നേർച്ചയാണ് കല്ല്, ഇഷ്ടിക കല്ല് ഇങ്ങനെ തലയിൽ ഇങ്ങനെ തൊട്ടേക്ക് പോകുന്നത്.
ആ ആ തലയിൽ വെച്ചിട്ട് പോണത്. ഉം ഉം.
പിന്നെ ഈ കുരിശിൽ നിന്ന് വരുന്ന അപ്പോൾ അവർ എണ്ണ ഒഴിക്കും.
ആ ആ
അതും ഇങ്ങനെ ഭയങ്കര ബ്ലെസ്സിങ് ആണെന്നാണ് പറയുന്നത്.
ഉണ്ട്.
ഇവിടെ വരുന്ന നമുക്ക് കേരളത്തിൽ കണക്റ്റഡ്, കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ വിശ്വാസവും വെള്ളവും ഭയങ്കര കണക്റ്റഡ് അല്ലേ?
ആ ആ അതെ അതെ.
അപ്പോൾ ഈ വരുന്നവർ ഈ ആറ്റിൽ കുളിച്ച് അങ്ങനെയൊക്കെയാണ്.
ആ ഇവിടെ ഈ ആറ്റിൽ കുളിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറത്തുള്ളൂ. ആ ഉം ഉം.
അങ്ങനെയല്ല, കൂടുതൽ ആൾക്കാരും അങ്ങനെ ചെയ്യും. അവർ വൺ വീക്കൊക്കെ ആയിരിക്കും സ്റ്റേ ചെയ്യാൻ വരുന്നതേ.
ഉം ഉം.
പിന്നെ പ- പണ്ടെന്ന് അക്കോമഡേഷൻ ഇതാണ് ഇവിടെ.
ഉം ഉം.
ഇപ്പൊ ഇവിടെ എല്ലാം ബിൽഡിങ്സ് ആണ്.
കേരള സി സി പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ ദേവദാസി എന്നറിയപ്പെടുന്ന വാഴ്ത്തപ്പെട്ട ദേവദാസി അച്ഛനെ കബറടക്കം ചെയ്തേക്കുന്നത് ഇവിടെയാണ്. കേരള സി സി അല്ലേ? ഈ എടത്വാ പള്ളിയിൽ തമിഴന്മാരാ വരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർ വന്ന് ഇവിടുത്തെ തിരുനാളാഘോഷം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഈ ആറിലിറങ്ങി കുളിച്ചിട്ടാണ് പോകുന്നതെന്ന്. ആ ഇവിടെ ഇറങ്ങാണ് കുളിക്കണത് പള്ളിയിൽ തിരുനാളിന് വരുന്ന തമിഴന്മാരൊക്കെ.
പള്ളിയും കണ്ടോ, നിറച്ച് പ്ലാസ്റ്റിക് ഒക്കെ
ഉം.
അതാണ് സമയമാകുമ്പോൾ ഇവരെല്ലാം ക്ലിയർ ചെയ്യുമായിരിക്കും.
ക്ലീൻ ചെയ്തെടുക്കും അല്ലേ ചെയ്യാനായിട്ടല്ലേ? ഇനിയിപ്പോൾ ഇവിടുത്തെ തിരുനാളെപ്പോഴാ?
ഏപ്രിൽ ഏ, മാർച്ച്, ഈ മാസം ഇരുപ ഇരുപത്തെട്ട്.
ഈ മാസം അവസാനം തുടങ്ങും.
ആ ഏപ്രിൽ ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് ഇവിടുത്തെ തിരുനാൾ. ഭയങ്കര ആഘോഷമായിട്ടുള്ള തിരുനാളാണ് ഇവിടുത്തെ തിരുനാൾ.
ചൂടത്തിറങ്ങിയപ്പോൾ ചൂടല്ലേ?
ഈ ഗ്രൗണ്ടൊക്കെ കംപ്ലീറ്റ് കടകളും.
ആ ആ നിറച്ച ആൾക്കാരൊക്കെ. എടത്വാ പള്ളി കണ്ടതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് നേരെ കുട്ടനാട്ടിൽ, അല്ല ആലപ്പുഴക്കല്ലേ നമ്മൾ പോണേ?
ആലപ്പുഴ
ചങ്ങനാശ്ശേരി റോഡ്,
ആലപ്പുഴ ആലപ്പുഴയ്ക്ക് പോവുകയാണ് കേട്ടോ.
ആലപ്പുഴയ്ക്ക് ആലപ്പുഴയ്ക്ക് പോകും. ചങ്ങനാശ്ശേരിക്ക് പോകാൻ പറ്റില്ല, ആലപ്പുഴയ്ക്ക് പോകാം.
ചങ്ങനാശ്ശേരി റോഡ് അല്ല.
ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡാണ്.